ഈ ടർബോ വിവാദം കണ്ടില്ലേ? ഏ അതെ, ആ ടർബോ വിവാദം.
അതാണിപ്പോൾ ഒരു മെയിൻ സാധനം അല്ലേ?
അതിന് മുമ്പ് മലൈക്കോട്ടെ വാലിബൻ വിവാദമായിരുന്നു.
അല്ലെങ്കിൽ
ഏഹ് ഈ റിവ്യൂവേഴ്സ് മലയാള സിനിമയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്.
പൊതുവെ വരുന്നൊരു king of Kotha, Chaver,
king of കൊത്ത നശിപ്പിക്കുന്നു. ചാവേറിനെതിരെ ഉണ്ടായി ബോസ് ആൻഡ് കോ അല്ലേ?
കൊസൻ, ആ അതാണ് ഓ വലിയ വിഷയമായ ഒരു സാധനം.
കോടതിയിൽ കേസ് പോകുന്നു, അമിസ് അമിക്കസ് ക്യൂറിയെ കോടതി അപ്പോയിന്റ് ചെയ്യുന്നു അല്ലേ?
ആ അതെ അതെ, ഓ വലിയ ചർച്ചയായി.
ഏഹ് ഇപ്പോൾ സജഷൻസ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ എങ്ങനെ ആൾക്കാർക്ക് എപ്പോൾ റിവ്യൂ പറഞ്ഞ് തുടങ്ങാം, എപ്പോൾ അഭിപ്രായം പറഞ്ഞു തുടങ്ങാം എന്നൊക്കെയുള്ള ചർച്ച.
ആ,
അതായത് നമ്മൾ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം മനുഷ്യരുടെ അവകാശമായ നാട്ടിൽ ഒരു സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയണമെങ്കിൽ കോടതിയുടെ അനുവാദം വേണം, അല്ലെങ്കിൽ സിനിമ ഉണ്ടാക്കുന്ന ആൾക്കാരുടെ അനുവാദം വേണം എന്നുള്ളൊരു അവസ്ഥ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
സത്യം. യെസ്.
എനിക്ക് തോന്നുന്നു ഒരു മിനിമം മനുഷ്യൻ്റെ മിനിമം സ്വാതന്ത്ര്യമാണല്ലോ അവകാശം. നമ്മൾ വേറൊരാളുടെ വ്യക്തിപരമായി അയാളെ തേജോവധം ചെയ്യാത്ത രീതിയിൽ ആർക്കും അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. ഞാൻ എനിക്ക് നിന്നെ വ്യക്തിപരമായി നിന്നെ അവഹേളിക്കാൻ എനിക്ക് യാതൊരു അവകാശവുമില്ല.
ഇല്ല,
പക്ഷേ ഒരു സിനിമയെക്കുറിച്ച്, ഒരു കലാസൃഷ്ടിയെക്കുറിച്ച്, ഒരു രാഷ്ട്രീയ തീരുമാനത്തെക്കുറിച്ച്, എന്തിനെക്കുറിച്ചും ലോകത്തുള്ള എന്ത് കാര്യത്തെക്കുറിച്ചും വളരെ ഒബ്ജക്റ്റീവായിട്ടുള്ള വസ്തുനിഷ്ഠമായ അഭിപ്രായങ്ങൾ പറയാൻ എല്ലാവർക്കും അവകാശമാണ് ഉണ്ട്.
എല്ലാവർക്കും ആവശ്യമുണ്ട്. ഉണ്ട്.
ഇപ്പോൾ സിനിമയെക്കുറിച്ചും അതുപോലെ തന്നെ പറയാൻ അവകാശമുണ്ട് ഒരു ജനാധിപത്യ രാജ്യത്തിൽ. പക്ഷേ ഇവിടെ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് സിനിമയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്.
വലിയ ഉം,
ആ പ്രശ്നത്തിൻ്റെ ചില സാമൂഹ്യ രാഷ്ട്രീയ കാരണങ്ങൾ, കാര്യങ്ങൾ ചർച്ച ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ.
എന്നുള്ളതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. യെസ്.
അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് സിനിമയുമായി ബന്ധപ്പെട്ട് ഇങ്ങനത്തെ ചില പ്രശ്നങ്ങൾ അല്ലേ?
ആ ഉള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ അന്യഭാഷാ സിനിമകൾ വലിയ രീതിയിൽ വരുന്നത് എന്തോ ഇതിൻ്റെ മാർക്കറ്റിനെ ഇടിക്കുന്നു.
ആ അതെ.
പിന്നെ പൈറസി വീഡിയോസിൻ്റെ പ്രശ്നം, പിന്നെ അത് കഴിഞ്ഞ് ഒ ടി ടി വന്ന സമയത്ത് അതിൻ്റെ ഒരു വലിയ ഒരു തകർക്കുന്നു തകർക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ചർച്ചകളുണ്ടായിരുന്നു.
ആ ഒ ടി ടി സിനിമയെ തകർക്കും, സിനിമ വ്യവസായത്തെ തകർക്കുന്നു.
ഇപ്പം അതാ റിവ്യൂവേഴ്സിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇതൊരു ട്രെൻഡിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. നമുക്കൊരു ഒരു സോഷ്യൽ ചേഞ്ച് ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായി ആളുകളുടെ സെൻസിബിലിറ്റീസിലൊക്കെ വരുന്ന വ്യത്യാസം മനസ്സിലാക്കി അതിനനുസരിച്ച് അപ്ഡേറ്റഡ് ആവാൻ പറ്റാതെ ഏഹ്, പൊ- വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധിയാണത്. അപ്പോൾ അതിന് എളുപ്പത്തിൽ ചാരാൻ പറ്റുന്ന കുറച്ച് ശത്രുക്കളെ കണ്ടെത്തുക എന്നുള്ള ഒരു രീതിയാണ് ഇവിടെ ഒരാൾക്കാർ.
അതായത് അതെ, അവനവൻ്റെ പാളിച്ചകൾക്ക് കാരണം അവനവനല്ല എന്നും അത് അത് വേറെ ആളാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ രക്ഷപ്പെടാമല്ലോ.
ആ അതെ അതെ, വേറൊരു ശത്രുവിനെ അങ്ങോട്ട് കണ്ടെത്തി അയാൾ രക്ഷപ്പെടാൻ, അത് കുറ്റം ചാർത്തി രക്ഷപ്പെടാനുള്ള ഒരു.
അങ്ങനെ ഒരു രക്ഷപ്പെടൽ മലയാള സിനിമയിൽ കുറച്ച് ആൾക്കാരൊക്കെ നടത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ യെസ്, ഉണ്ട് ഉണ്ട്.
ഈവൻ വള അത് വെച്ചാൽ ഇതൊരു തമാശയുടെ ലെവൽ മാറി കേട്ടോ. കുറച്ച് കുറച്ചും കൂടെ അഗ്രസീവായി ഈ ഒരു പ്രശ്നം.
ആ, അതെ അതെ, ആ അതെ, ആ, തീർച്ചയായും.
അതായത് ഒരു റിവ്യൂവറിനെ തല്ലുമെന്നൊരു നിർമ്മാതാവ് പരസ്യമായിട്ട്, അല്ലെങ്കിൽ ശാരീരികമായി കൈകാര്യം ചെയ്യുമെന്ന് പരസ്യമായിട്ട് പറയുന്നു.
ഉം.
ആ റിവ്യൂവർ ഒരു ആ ആ നിർമ്മാതാവ് നിർമ്മിച്ച സിനിമയ്ക്കെതിരെയുള്ള വീഡിയോ അയാൾ റിമൂവ് ചെയ്യുന്നു.
ആ
അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, മേ ബി ചിലപ്പോൾ ഈ ഭീഷണി ഭയന്നിട്ടാണോ എന്നറിയില്ല.
ആ അതെ അതെ.
പക്ഷേ ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഭീഷണി ഉണ്ടാവുന്നത് കാണുന്നു പരസ്യമായിട്ട്.
ഉം.
ഒരു രാജ്യത്ത്, ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരാൾ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ അയാളെ തല്ലും അല്ലെങ്കിൽ ശാരീരികമായി കൈകാര്യം ചെയ്യുന്നൊക്കെ ഒരു നിർമ്മാതാവ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അയാൾ വ്യക്തിപരമായിട്ട് ആ വീഡിയോയിൽ എന്തെങ്കിലും ഒരു അവഹേളനോ അധിക്ഷേപം ഉന്നയിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
ഉം. അറിയില്ല അറിയില്ല.
അയാളെ വ്യക്തിപരമായി അവഹേളിക്കുന്ന, അതായത് സിനിമയ്ക്ക് അപ്പുറത്തുള്ള എന്തെങ്കിലും മോശം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോന്നല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് മോശം തന്നെയാണ്.
ആ
പക്ഷേ അതർവൈസ് പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്.
ഉം.
ഇപ്പം പല സിനിമകളിലും വളരെ അഗ്രസീവായിട്ട് അഭിപ്രായങ്ങൾക്ക് അഭിപ്രായ പ്രകടനങ്ങൾക്കെതിരെയുള്ള അഭിപ്രായം സിനിമാക്കാരുടെ ഇടയിൽ നിന്നുണ്ടായി വരുന്നുണ്ട്.
ഉം.
പക്ഷേ രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ സിനിമാക്കാർ തന്നെയാണ് അല്ലെങ്കിൽ സിനിമ വ്യവസായികൾ തന്നെയാണ് അവരുടെ ഉൽപ്പന്നം വിൽക്കാൻ വേണ്ടി വലിയ രീതിയിൽ അഭിപ്രായ രൂപീകരണത്തിനുള്ള പ്രൊമോഷനുകൾ നടത്തുന്നത്.
ആ
ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് അവിടെ മുഴുവൻ കൊണ്ടുവന്നിട്ട് ഈ സിനിമ ഭയങ്കര സിനിമയാണെന്ന് പറയാം, ഇത് ഗംഭീര പടമാണെന്ന് അവർ തന്നെ പറയാം, ആണ്ടി നല്ല അടിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറയാന്ന് പറയുന്ന പോലെ ഞങ്ങളെ സിനിമ ഒരു വൻ സിനിമയാണെന്ന് അവർ പറയുന്നു.
പറയുന്നു.
ആൾക്കാരെ അട്രാക്ട് ചെയ്യുകയാണ് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ അത് ശരിയാണോ?
തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലാറ്റ്ഫോം തന്നെയാണ്. ആളുകൾ ലോകത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രധാന പ്ലാറ്റ്ഫോമായി ഇത് മാറിക്കഴിഞ്ഞു. അപ്പോൾ സിനിമ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് അറിയാൻ ആളുകൾ എടുത്തു നോക്കുന്ന ആദ്യത്തെ ഇതും സോഷ്യൽ മീഡിയ തന്നെയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ അതൊരു ഇമ്പോർട്ടൻറ്റ് പ്ലാറ്റ്ഫോം തന്നെയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത് സിനിമ പൊട്ടുക മാത്രമല്ല, ഒരുപാട് സിനിമകൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജയിച്ച സിനിമകൾക്കൊക്കെ ഇവർ പറഞ്ഞ അഭിപ്രായം പോസിറ്റീവ് ആയതുകൊണ്ടാണോ ഇത് ജയിച്ചത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അങ്ങനെയാകുമ്പോൾ അതൊരു വലിയൊരു എക്സാജറേഷൻ അല്ലേ ശരിക്കും?
ഒരു കുറച്ച് എക്സാജറേഷൻ ഉണ്ട്. കാരണം ഇപ്പം സിനിമകൾ, മലയാള സിനിമയുടെ ഏറ്റവും നല്ല വർഷമാണത്.
ആ
ഒരുപാട് സിനിമകൾ കേരളത്തിന് പുറത്ത് പോലും വലിയ ഹിറ്റാവുന്നു. ആയിരം കോടിയിലധികം രൂപയുടെ ബിസിനസ് ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ഒരു വർഷം എന്നാണ് കണക്കുകൾ പറയുന്നത്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ ഇത്തരത്തിൽ ഒരു വലിയ വിജയം നേടിയ ഒരു വർഷത്തിൻ്റെ ക്രെഡിറ്റും അങ്ങനെയാണെങ്കിൽ ഇതേ ഇൻഫ്ലുവൻസേഴ്സിന് കൊടുക്കേണ്ടി വരും.
കൊടുക്കണം കൊടുക്കണം. ഉം.
അപ്പോൾ അവർ മലയാള സിനിമയെ വളർത്തുകയാണ് ചെയ്തത് എന്നുള്ള ഒരു കൗണ്ടർ ആർഗ്യുമെൻ്റാണ് ഈ യാഥാർത്ഥ്യം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം ഒരു എക്സാജറേഷൻ്റെ എലമെൻ്റ് ഉണ്ട്.
അതെ. ആ
പക്ഷെ അത് മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിനിമ ഭയങ്കര കൾച്ചറൽ സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു ആർട്ട് ആൻഡ് മീഡിയയാണ്. ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട് ആൾക്കാരുടെ മുകളിൽ.
ആ
നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ ഫോം ചെയ്യുന്നതിൽ, നമ്മുടെ ഫാഷൻ ഫോം ചെയ്യുന്നതിൽ, നമ്മുടെ പുരുഷ സങ്കല്പം സ്ത്രീ സങ്കല്പം ഉണ്ടാക്കുന്നതിൽ, അല്ലേ, നമ്മുടെ സിനിമ ആ അർത്ഥത്തിൽ വളരെ വളരെ ആ അതെ, നമ്മൾ നമ്മുടെ തമാശകളിൽ സിനിമാ തമാശകളാണ് അല്ലേ, നമ്മുടെ കഥകളിൽ സിനിമാ കഥകളുണ്ട്.
അതെ അതെ. ദൈനംദിന ജീവിതത്തിലെ ചർച്ചകൾ പോലും അതിനെ ചുറ്റിപ്പറ്റിയായി. ഉം, ഉം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിനോട് റെഫർ ചെയ്ത് സംസാരിക്കും.
ആ മാത്രമല്ല സിനിമക്കാർ നമ്മുടെ പേഴ്സണൽ ജീവിതത്തിൻ്റെ ഭാഗമാണ്.
ആ
ഭയങ്കര കുടുംബാംഗങ്ങളെ പോലെയാണ് നമ്മൾ പലപ്പോഴും ആളുകൾ താരങ്ങളെ കരുതുന്നത്. അപ്പോൾ അത്രയും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു മീഡിയമാണ്. അതുകൊണ്ട് തന്നെ സിനിമ സ്വാഭാവികമായിട്ടൊരു ഡിസ്കഷൻ ആയിരിക്കും. പണ്ടത് സോഷ്യൽ മീഡിയയ്ക്ക് പുറത്താണ് നടന്നിരുന്നെങ്കിൽ, നമ്മൾ നമ്മുടെ ഡയറക്റ്റ് കോൺവെർസേഷൻസിലായിരുന്നെങ്കിൽ, സോഷ്യൽ മീഡിയ തുറന്നു തന്നൊരു ഒരു സാധ്യതയിൽ ആൾക്കാരത് കുറച്ചും കൂടെ സാമൂഹ്യമായ രീതിയിൽ വലിയൊരു നമ്പർ ആളുകൾ ഒരുമിച്ച് ചേർന്നിട്ട് ഈ കാര്യത്തെ ഡിസ്കസ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ആ ഉപയോഗിക്കും. ആ
അത് തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും, അതിലൊരു സംശയമില്ല.
ആ
അത് തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷേ അതിലൊക്കെ ഉപരി ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഘടകം സിനിമയുടെ ക്വാളിറ്റി തന്നെയാണ്.
ആ
നല്ല സിനിമയാണ് എന്ന് ആളുകൾക്ക് തോന്നിയാൽ സിനിമ സക്സസ്ഫുള്ളാണ്.
ഉം.
മോശം സിനിമയാണെന്ന് ആളുകൾക്ക് തോന്നിയാൽ അവരുടെ പോപ്പുലർ ടേസ്റ്റുകളെ എത്രത്തോളം നന്നായിട്ട് ഈ സിനിമ സംതൃപ്തിപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്.
ആ ഞങ്ങൾ പറഞ്ഞ പോയിന്റ് ഒന്ന് എക്സ്ട്രാ ആഡ് ചെയ്യണം. മാത്രമല്ല ഇന്ന് സിനിമ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൾട്ടിപ്ലക്സ് ഒരു കൾച്ചറാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ സിനിമ കാണാൻ വേണ്ടി ഒരാൾ തിയേറ്ററിൽ പോകാന്ന് പറഞ്ഞാൽ ഒരു ഒരു കുടുംബം മൊത്തം തിയേറ്ററിൽ പോകാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഒരു എക്സ്പെൻസീവ് പരിപാടിയാണ്.
അതെ അതെ
നാല് പേർക്ക് ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഒരു പൈസ പോയി. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ അവിടുന്ന് പോപ്കോൺ വാങ്ങുന്നു, മറ്റു ബേക്കറി ഐറ്റംസ് വാങ്ങുന്നു. ഇതെല്ലാം കൂടി ആകുമ്പോൾ തന്നെ ഒരു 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 മധ്യവർഗ ഇതിൽപ്പെട്ട ഒരാളുടെ ഒരു വരുമാനത്തിൻ്റെ ഒരു വലിയ ശതമാനം പോവാണ്. അങ്ങനെ ഒരു ഒരു എല്ലാ വീക്കെൻഡ്സ്
നാല് പേരുള്ള ഒരു ഫാമിലിയിൽ ഒരാൾ നമ്മൾ പോവുകയാണെന്ന് വിചാരിക്കുക, ഏകദേശം ഒരു ആയിരം രൂപ ഒരു സിനിമയ്ക്ക് ചിലവാക്കണം.
ആ പൊട്ടും.
ആയിരം രൂപ എല്ലാ ആഴ്ചയിലും ഓരോ പുതിയ സിനിമ റിലീസ് ചെയ്യുന്നു. നല്ല സിനിമ കാണാൻ ഈ കുടുംബം നാലാഴ്ചയും പോയാൽ ഏകദേശം ഒരു നാലായിരം അയ്യായിരം രൂപ അവരുടെ കയ്യിൽ നിന്ന് ചിലവാകും.
ആ
ഈ അയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ ഒരു മധ്യവർഗ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, ആ കേരളത്തിലൊരു ശരാശരി കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വരുമാനത്തിൻ്റെ ഒരു വലിയ ശതമാനമാണ്.
വലിയ പൈസയാണ്. ആ
മാസം അമ്പതിനായിരം രൂപ ശമ്പളം ഒരാൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ പോലും അവരുടെ പത്ത് ശതമാനം എന്താണ് ആണ് ഈ അയ്യായിരം രൂപ എന്ന് പറയുന്നത്.
ആ യെസ്.
അപ്പോൾ അതൊരു വലിയ എമൗണ്ടാണ്.
ആ അപ്പോൾ
അപ്പോൾ അത് സ്പെൻഡ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുമ്പം അവർ കുറച്ച് ആലോചിക്കും. ഇതിൻ്റെ അകത്ത് രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന് ടൈം, രണ്ട് മണി.
ആ മണി. യെസ്.
എൻ്റർടൈൻമെൻറ്റിന് മനുഷ്യർക്ക് ജോലിക്കും ഇതൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്നത് അല്പം സമയമാണ്. ആ സമയം വളരെ പ്രഷ്യസാണ്. അപ്പോൾ ആ സമയം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ഒരു ചിന്ത ഒരു വശത്ത്. രണ്ട്, ഈ പറഞ്ഞ പോലെ പണം.
ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ ഒരു സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ അഭിപ്രായം അഭിപ്രായം ചോദിക്കും. നമ്മളിപ്പോൾ ഏത് കൊമോഡിറ്റി, ഏത് ഉൽപ്പന്നം വാങ്ങണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യും?
ആ അതിൻ്റെ റിവ്യൂ നോക്കുമല്ലോ.
ചോദിക്കും. അതെ
യെസ്. അപ്പോൾ അതിന് ഒരു കാര്യം കൂടി എനിക്ക് ആഡ് ചെയ്യാനുള്ളത് വെച്ചാൽ, ഇപ്പോൾ അതിനിപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഏറ്റവും എ- എളുപ്പത്തിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ആളുകൾ കൂടിയാണ് ഈ പറയുന്ന റിവ്യൂവേഴ്സ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർ സംസാരിക്കുന്ന രീതി തന്നെ അങ്ങനെയാണ്. നൂറ്റമ്പത് ഉറുപ്പിക എടുത്ത് കയറിയാൽ മുതലാവും എന്നൊക്കെയാണല്ലോ ഇവർ പറയുക.
അതെ അതെ അതെ
അപ്പോൾ അത് ആൾക്കാരെ സംബന്ധിച്ച് ഭയങ്കര ഒരു പ്രധാനപ്പെട്ട, അവർക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയിലാണ് ഇവർ സംസാരിക്കുന്നത്.
ഭാഷ, യെസ്,
ആഹ് വളരെ എന്താ പറയുക, നമ്മളിപ്പോൾ പറയുന്ന വലിയ അക്കാഡമിക് ആയിട്ടുള്ള ഒരുപാട് വാക്കുകളില്ല.
അതെ
ഒരു പ്രൊഫഷണൽ ക്രിട്ടിക് ചെയ്യുന്ന, സ്ഥിരമായി സിനിമാ നിരൂപണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ചെയ്യുന്ന ഒരു ഒരു രീതിയിലല്ല ഇവർ പറയുന്നത്. വളരെ പ്രകടനപരതയാണ്, പെർഫോമേറ്റീവ് ആണ് ഇവർ പറയുന്ന രീതി. മ- വളരെ ക്വിക്കാണ്. എന്ന് പറഞ്ഞാൽ സിനിമ ഇറങ്ങിയ പാടെ തന്നെ ഇവരുടെ റിവ്യൂസ് വരികയാണ്.
അതെ
അപ്പോൾ ആളുകൾക്ക് ഉടനെ കിട്ടുകയാണ്, അതിനുള്ള അവർക്കുള്ള ഒരു വേണ്ട ഒരു സാധനം ഉടനെ കിട്ടുകയാണ്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഏഹ് ആളുകൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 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 പെർ- എന്താ പറയുക, പ്രസന്റിങ് രീതി ഇവർക്കുണ്ട്.
അതെ എനിക്ക് എനിക്കൊന്ന് സിനിമയുടെ അനാലിസിസ് അല്ല, ഒരു ആർട്ടിസ്റ്റിനെ വളരെ ആഴത്തിലുള്ള ഒരു അനാലിസിസിനൊന്നൊക്കെ അപ്പുറത്തോട്ട് അതെങ്ങനെ അനുഭവവേദ്യമാവുന്നു എന്നുള്ളതാണ് പങ്കുവയ്ക്കുന്നത്.
അല്ല, ഏയ് അതെ, ഇവർക്ക് എങ്ങനെ അനുഭവപ്പെട്ടു എന്നുള്ള വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു ആ, അതെ അതെ, അത് അതാണ് അവർ തരുന്നത്.
ഇഷ് എനിക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ? ആ
അപ്പൊ ആൾക്കാർക്ക് അത് മ- അതാണ് വേണ്ടത്.
എന്നെ പോലെ ഒരാൾക്ക് ഇപ്പം ഇവരെ നമുക്ക് നമ്മൾ താതാത്മ്യം പ്രാപിക്കുമ്പം ഈ നമുക്ക് ഇപ്പം എന്നെ പോലെ ഒരാൾക്ക് അത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഞാൻ നോക്കുക ഒരു സിനിമയ്ക്ക് പോകുമ്പം, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പം എന്നെ പോലെ ഒരാൾക്കത് കൊള്ളാമെന്ന് തോന്നിയോ, അങ്ങനെയാണെങ്കിൽ എനിക്കത് ഇഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ആ ആ
അപ്പം എനിക്ക് റിവ്യൂവറെ കാണുന്നു, അയാളുടെ റിവ്യൂസ് ഇഷ്ടപ്പെടുന്നു, അയാൾ സംസാരിക്കുന്ന രീതി ഇഷ്ടപ്പെടുന്നു, ഇയാളുമായിട്ട് എനിക്കൊരു കണക്ഷൻ ബിൽഡ് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ അയാളുടെ ഇഷ്ടം എൻ്റെ ഇഷ്ടവുമായിട്ട് ചേരാൻ സാധ്യത കൂടുതലാണ്.
യെസ്.
അപ്പോൾ അത്തരത്തിലാണ് ഈ ഡിസിഷൻ വരുന്നത്. പക്ഷേ ഇപ്പം മലയാളത്തിലുള്ള എല്ലാ റിവ്യൂവേഴ്സും നല്ല റിവ്യൂ കൊടുത്തൊരു സിനിമയാണ് ആട്ടം.
ആ യെസ്,
എനിക്ക് ഈ വർഷം ഇറങ്ങിയ ഏറ്റവും ബ്യൂട്ടിഫുൾ മലയാള സിനിമകളിൽ ഒന്നാണ് ആട്ടം.
ഒന്നാണ് ആട്ടം. ഉം.
പക്ഷേ ആട്ടം ഒരു തിയേറ്ററിൽ ഒരു വൻ വിജയമാണോ? ഒരു ബിഗ് ഹിറ്റ് അല്ലല്ലോ.
അ- അല്ല.
എനിക്ക് അറി അല്ലാന്നാണ് എൻ്റെ തോന്നൽ.
ഉം, അല്ല, അത് ഞാനങ്ങനെ
അല്ല, പക്ഷെ ഇപ്പം ഒരു ഡിവൈഡഡ് ഒപ്പീനിയൻ വന്ന സിനിമയാണെന്ന് തോന്നുന്നു ഗുരുവായൂർ അമ്പലനടയിൽ.
ആ
പക്ഷെ ഗുരുവായൂർ അമ്പലനടയിൽ കുറേ കൂടി വലിയ ഹിറ്റാണ്.
ഹിറ്റാണ്.
അപ്പോൾ ഒരു സിനിമ ഹിറ്റാവുന്നത് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന മാനങ്ങൾ മാത്രമൊന്നുമല്ല. ആ സിനിമയിലെ സ്റ്റാർ കാസ്റ്റ് ആരാണ്, അതിൻ്റെ ഡയറക്ടർ ആരാണ്, അതിൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് ആരാണ്, അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ആരാണ്, ആ സിനിമ എത്രത്തോളം അതിൻ്റെ പ്രൊമോഷന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഫോഴ്സസ് ഒരുമിച്ച് വരുന്നിട്ടാണ് ഒരു സിനിമയുടെ വിജയത്തിൽ വർക്ക് ചെയ്യുന്നത്.
ഉം.
പല വലിയ സിനിമകളും അങ്ങനെയാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. പലപ്പോഴും സിനിമയുടെ ആർട്ടിസ്റ്റിക് ക്വാളിറ്റി, ഇപ്പോൾ സലാറ് സിനിമ ക്രിട്ടിക്കലി ഫ്ലോപ്പായി, പക്ഷേ മിക്കവാറും ആ സിനിമ ചിലപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ ഇനീഷ്യൽ ഡേയ്സിൽ തന്നെ അത് കളക്ട് ചെയ്തിട്ടുണ്ടാവും.
ആ.
കാരണം അത്ര ഭീകരമായ മാർക്കറ്റിംഗ് ആണ് നടക്കുന്നത്, അത്ര വലിയ മാർക്കറ്റിംഗ്, അത്ര അധികം അല്ലേ, വലിയ സ്റ്റാറുകൾ ഇന്ത്യ മുഴുവൻ എല്ലാ സിറ്റിയിലും പോയി മാർക്കറ്റ് ചെയ്യുന്നു, ഈ സിനിമയെക്കുറിച്ച് അറിയുന്നു, സോഷ്യൽ മീഡിയയിൽ വലിയ ട്രെൻഡ് ബിൽഡ് ചെയ്യുന്നു, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ യൂസ് ചെയ്യുന്നു, പെയ്ഡ് ആയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ്സ് ഒരുപാട് യൂസ് ചെയ്യുന്നു.
ഉം. ഉം.
ഇത്തരത്തിലാണ് ഒരു സിനിമ വർക്ക് ചെയ്യുന്നത്. അപ്പം ആ സിനിമ സ്വാഭാവികമായിട്ടും കാണാനുള്ള ഔത്സുക്യം എല്ലാവരും എല്ലാവർക്കും ആ സിനിമയെക്കുറിച്ച് അറിയാം, കാണാനുള്ള ഔത്സുക്യം ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ഒന്നോ രണ്ടോ റിവ്യൂവേഴ്സ് അല്ലെങ്കിൽ കുറച്ച് റിവ്യൂവേഴ്സ് മോശം റിവ്യൂ ഇട്ടാൽ പോലും ആ സിനിമ എന്ത് ചെയ്യുന്നില്ല, മോശമായിട്ട് പെർഫോം ചെയ്തോളണമെന്നില്ല.
ഇല്ല.
അപ്പം സിനിമ ഒരുപാട് ഫോഴ്സസ് ചേർന്നിട്ടാണ് ഒരു സിനിമയുടെ ജയപരാജയത്തെ തീരുമാനിക്കുന്നത്.
ഉം.
ഇപ്പോൾ ടർബോയ്ക്ക് മോശം റിവ്യൂസ് വന്നിട്ടുണ്ടാവാം, പക്ഷെ ടർബോ കൊമേഴ്ഷ്യലി ചിലപ്പോൾ സക്സസ് ആവാം.
ആ.
കാരണം മമ്മൂട്ടി എന്ന് പറയുന്ന സ്റ്റാർ, മിഥുൻ മാനുവൽ തോമസ് എന്ന് പറയുന്ന റൈറ്റർ, അങ്ങനെ ആൾക്കാർ വളരെ റെക്കഗ്നൈസ് ചെയ്യുന്ന കുറേ ആൾക്കാർ. അപ്പം മേ ബി ആ സിനിമ വർക്ക് ചെയ്യാം. അത് പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സ് വർക്ക് ചെയ്ത പോലെ വർക്ക് ചെയ്തോളണമെന്നില്ല. ഡെഫ് എല്ലാത്തിനും ഉപരി എനിക്ക് തോന്നുന്നു വേർഡ് ഓഫ് മൗത്ത് മാറ്റർ ചെയ്യും.
ഈ സിനിമ റിവ്യൂയിങ് ഒരു രണ്ടാം കിട പരിപാടിയാണ് എന്നുള്ളൊരു ഒരു ടോക്ക് പൊതുവെ ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു വലിയൊരു കഷ്ടപ്പാടിൽ ഒരു സിനിമ എടുക്കുന്നു, ആ സിനിമേനെ വെറുതെ നമ്മളിങ്ങനെ ഒരു അഭിപ്രായത്തിൻ്റെ മുകളിൽ അങ്ങോട്ട് തള്ളിക്കളയുക അല്ലെങ്കിൽ സ്വീകരിക്കുക, ഈ രീതിയിൽ ഇത് വളരെ എളുപ്പമുള്ള ഒരു പരിപാടിയാണ്, ഒരു പരാതങ്ങളെ പോലെയാണ് ഇവർ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളൊരു ടോക്ക് പൊതുവെ ഉണ്ട്.
അതെ അതെ, അതായത് ഈ യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണല്ലോ.
മാത്രം തെറി വിളിച്ചുകൊണ്ട് വിസിബിലിറ്റി ഉണ്ടാക്കുകയാണ് എന്നൊക്കെ പറയുന്ന പരിപാടിയുണ്ട്.
എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് ഒരു രണ്ട് പ്രശ്നങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ റിവ്യൂവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഈ പൊതുവിൽ പോപ്പുലർ ആയിട്ടുള്ള റിവ്യൂവേഴ്സിനെ നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമ എന്ന് പറയുന്ന ഒരു മീഡിയത്തിനെ കൂടുതൽ ആഴത്തിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനോ അതിനെ ആൾക്കാരിലേക്ക് എത്തിക്കാനോ അങ്ങനെ ആൾ നമ്മുടെ ആൾ എഡ്യൂക്കേറ്റ് ചെയ്യാനോ എന്നുള്ളൊരു ഒരു ശ്രമമോ എഫേർട്ടോ ഒന്നും ഇവരുടെ ഭാഗത്ത് പൊതുവിൽ കണ്ടുവരാറില്ല.
ഉം.
ഇപ്പോൾ ഇവരെല്ലാവരും തന്നെ റിവ്യൂ ചെയ്യാറ് എപ്പോഴും വളരെ പോപ്പുലർ ആയിട്ടുള്ള സിനിമകൾ, അതായത് ഇവരിട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വന്ന് കാണാനും ലൈക്ക് അടിക്കാനൊക്കെ തോന്നുന്ന തരത്തിലുള്ള സിനിമകൾ.
ആ സിനിമ. ഉം.
അതിലപ്പുറത്തോട്ട് ഒരു സിനിമയോടൊരു സ്നേഹം അല്ലെങ്കിൽ ഈ ആർട്ടിനോടൊരു സ്നേഹം, അതിനങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ആഗ്രഹമൊന്നും പൊതുവിൽ ഈ കൂട്ടരിൽ പൊതുവിൽ ആരുടെ അടുത്തൊന്നും അങ്ങനെ കണ്ടിട്ടുള്ളതായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
ഉം.
വളരെ പോപ്പുലർ ആയിട്ടുള്ള സിനിമകൾ മാത്രമാണ് ഇവർ റിവ്യൂ ചെയ്യാറുള്ളത്. അതിനെ വളരെ സൂപ്പർഫിഷ്യലായിട്ട് റിവ്യൂ ചെയ്യാനാണ് എപ്പോഴും ശ്രമിക്കാറുള്ളതും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കുറച്ചും കൂടെ ഒരു ഒരു എഫേർട്ട്, ഒരു അണ്ടർസ്റ്റാൻഡിങ് ബിൽഡ് ചെയ്യാനൊരു എഫേർട്ട് ഇടുന്നത് പലപ്പോഴും തോന്നിയിട്ടില്ല.
ഉം.
ആ ഒരു ആത്മാർത്ഥത കുറവ് എനിക്ക് തോ തോന്നിയിട്ടുണ്ട് ഇതിൻ്റെ കാര്യത്തിൽ, ഈ റിവ്യൂവേഴ്സിൻ്റെ കാര്യത്തിൽ. പക്ഷെ അറ്റ് the same time ഒരു ഒരു ഇവിടെ എനിക്ക് തോന്നി ഇതൊരു സിനിമ അനാലിസിസ് ഒന്നും അല്ലല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഫിലിം ക്രിറ്റിസിസം എങ്ങനെയാണ് ഒരു മോശം കാര്യമെന്നറിയില്ല.
ആർട്ടിൻ്റെ ക്രിറ്റിസിസം ആർട്ടിൻ്റെ ഹിസ്റ്ററിയിൽ എപ്പോഴും വളരെ വളരെ റെലവൻ്റ് ആയിട്ട് നിന്നിട്ടുള്ളൊരു കാര്യമാണ്.
ഇത് എൻറിച്ച് ചെയ്യുന്ന ഒരു പരിപാടിയും കൂടിയാണല്ലോ. ആ
ആ ഇപ്പം നീ ഫിലിം സ്റ്റുഡൻ്റ് അല്ലേ, അറിയാലോ. ഇപ്പോൾ ഇപ്പോൾ ഫ്രഞ്ച് ന്യൂ വേവ് ആണ് ഈ ലോക സിനിമയിൽ വലിയ വിപ്ലവം ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ആ
ഫിലിം ക്രിട്ടിക്സ് ആയിരുന്നു എല്ലാവരും. ഇപ്പം ജംപ് കട്ട് ജംപ് കട്ട് എന്നൊക്കെ നമ്മുടെ ആൾക്കാർ ഇങ്ങനെ സ്ഥിരം റിവ്യൂവിൽ പറയും. നമ്മുടെ ഈ ആൾക്കാർ ഈ സിനിമ പരിപാടികളിലൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു ടെക്നോളജിക്കൽ ടേമാണ് ജംപ് കട്ട്.
ആ
ആരുണ്ടാക്കിയത്? ഗൊദാർദാണ്, അല്ലെങ്കിൽ അയാൾ പോപ്പുലറൈസ് ചെയ്തൊരു സാധനമാണ്.
ആ ഈ ലോങ് ടേക്ക് എന്ന് പറയുന്ന പരിപാടി തന്നെ അവിടുന്ന് വന്നതാണ്. ഈ ഫ്രഞ്ച് ഫിലിം തിയറി എന്ന് വന്ന സാധനമാണ്.
അത് സാധനമാണ്. അപ്പം ഗൊദാർദ് ആരായിരുന്നു? He was a film critic. Truffaut ആരായിരുന്നു? ഫിലിം ക്രിട്ടിക് ആയിരുന്നു. ഈ പറയുന്ന എല്ലാവരും, ഷാബ്രോൺ അല്ലേ, ഇവരൊക്കെ ഫിലിം ക്രിട്ടിക്സ് ആയിരുന്നു.
ആ എല്ലാവരുമാണ്.
ഈ അവരാണിത് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പം ഇവരെല്ലാവരും ഫിലിം ക്രിട്ടിക്സ് ആണ്, ഫിലിം സ്റ്റുഡൻസ് ആണ്. ഇവർ ഡെവലപ്പ് ചെയ്തൊരു ഫിലിം തിയറിയുടെയും ഇവരൊക്കെ ഇങ്ങനത്തെ വളരെ ഫിലിമിനെ ക്രിട്ടിക്കലി നോക്കിക്കാണുന്ന ഡയറക്ടേഴ്സും ഒക്കെ ചേർന്ന് ഡെവലപ്പ് ചെയ്തൊരു സാധനത്തിന്റെ തുടർച്ചയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ
അതുകൊണ്ട് സിനിമ എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോമിനെ വിലയിരുത്തുക, അതിനെ ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു രണ്ടാം ഘട്ട പ്രവൃത്തിയായിട്ട് തോന്നുന്നത് വിമർശനങ്ങൾ ഉൾക്കൊള്ളാനൊന്നും പറ്റാത്ത.
ആ ടെറന്റി ടെറന്റിനോ എടുക്കാൻ എടുക്കാൻ നോക്കിയ സിനിമേന്റെ പേര് വരെ ക്രിട്ടീക്ക് എന്നാണ്, മൂവി ക്രിട്ടീക്ക് എന്നാണ്.
അതെ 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 അത് അവര് ആ സിനിമ ആക്ച്വലി ഒരു വുമൺ ഒരു വുമൺ ക്രിട്ടിക് ഉണ്ടല്ലേ, എന്താ പേര്
അപ്പോൾ അത് ഒരു മോശം കാര്യമൊന്നുമല്ല. ഷെൽവി ഇത് ആ അതെ അതെ പോളിൻ കേലോ. പക്ഷെ അതല്ലാന്നാ പറയുന്നത്. ആ അല്ല, ആ അത് ഡ്രോപ്പ് ചെയ്തു ഡ്രോപ്പ് ചെയ്തു ഡ്രോപ്പ് ചെയ്തു ഡ്രോപ്പ് ചെയ്തു.
അല്ലാന്നാ പറയുന്നത്. പക്ഷെ അവരാ പുള്ളി ഡ്രോപ്പ് ചെയ്തു തോന്നുന്നല്ലേ, ആ പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. എനിവേ, അപ്പം ഞാൻ വെച്ചാൽ ക്രിറ്റിസിസം is very important.
ഉം.
ഏത് അപ്പം ക്രിറ്റിസിസത്തെ, മാന്യമായ ക്രിറ്റിസിസത്തെ അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ക്രിറ്റിസിസത്തെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് ഒരു അഭിപ്രായങ്ങളെ തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു തരം ഒരു വിമുഖതയുടെ, അതിനോടുള്ളൊരു വിമുഖതയുടെ പ്രശ്നമാണ്.
ആ അത് അതെ അതെ അവർ ഒരു അസഹിഷ്ണുതയാണ് അത് ആക്ച്വലി.
അതെ, everybody has his own opinion അല്ലേ? എല്ലാ മനുഷ്യർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. ഒരു ആർട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയാൻ വലിയ പണ്ഡിതനും പാമരനും ഒക്കെ ഒരുപോലെ അവകാശമുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
മാത്രമല്ല സിനിമ എന്ന് പറഞ്ഞ ഒരു വളരെ യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു ആർട്ട് ഫോമാണ്.
അതെ.
അത് ലോകത്തെല്ലാവരും കൺസ്യൂം ചെയ്യുകയും ഒന്നില്ലെങ്കിൽ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആളുകളെ ഇൻഫ്ലുവൻസ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു മീഡിയയാണ്. മറ്റ് കലാരൂപങ്ങളെ പോലെ അല്ലല്ലോ ഇത്, വളരെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സാധനമാണ്. മാസ് രീതിയിൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഒരു ആർട്ട് ഫോമാണ്. അപ്പോൾ അതിലാർക്കും അഭിപ്രായം പറയാം, ആർക്കും ഒരു സാധനം രൂപീകരിക്കുക എന്നുള്ളതാണ്.
മറ്റൊരു കാര്യം, ഈ സിനിമയെ ഒരു ആർട്ട് ഫോം എന്നുള്ളതിലുപരി സിനിമ ഒരു പ്രോഡക്റ്റ്, ഒരു ഉൽപ്പന്നം, ഒരു വ്യാവസായിക ഉൽപ്പന്നം എന്നുള്ള അർത്ഥത്തിൽ വിൽക്കാൻ ശ്രമിക്കുകയും പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതും ഇവിടുത്തെ സിനിമ വ്യവസായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്.
ആ അതെ
അവർ പറയുന്നത് സിനിമയെ ഞങ്ങളൊരു വലിയ ഒരുപാട് പണം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ അകത്ത് രക്തവും വിയർപ്പും ചിന്തുന്നു, അങ്ങനെ വരുന്ന ഉൽപ്പന്നമാണ്, അതിനെ നിങ്ങൾ ഡിഗ്രേഡ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഇവിടെ ഒരു കാഴ്ചക്കാരനും ഈ ഈ സിനിമാക്കാരനും തമ്മിലുള്ളൊരു ബന്ധം ഒരു ഉൽപാദകനും ഒരു ഉപഭോക്താവും തമ്മിലുള്ള ബന്ധമാണ്, ഒരു വ്യാപാരിയും ഒരു ഉപഭോക്താവും തമ്മിലുള്ള ബന്ധമാണ്.
ആ
ഒരു ഉപഭോക്താവ് എന്ന നിലയ്ക്ക് നിങ്ങൾ ഒരു കാഴ്ചക്കാരനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഉപഭോക്താവിൻ്റെ സ്വാതന്ത്ര്യം അയാൾക്ക് കൊടുക്കണം.
ആ
നിങ്ങളുടെ ഉൽപ്പന്നം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയാനുള്ള അവകാശവും ഇഷ്ടപ്പെട്ടാൽ മാത്രം അത് ഉപയോഗിക്കാനുള്ള അവകാശവും അയാൾക്ക് നൽകണം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു, ഹോട്ടലിൽ എന്താ ഒരുപാട് ആൾക്കാർ പണിയെടുക്കുന്നില്ലേ? അവരവിടെ രക്തവും വിയർപ്പും ഒക്കെ ചിന്തിട്ട് തന്നെയല്ലേ ഭക്ഷണം ഉണ്ടാക്കുന്നത്.
ആ
ഭക്ഷണം ഇഷ്ടമായില്ലെങ്കിൽ നമ്മളവിടെ നിന്ന് കഴിക്കുമോ? വയറ് കേടായാൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കൂലേ?
യെസ്
മോശം റിവ്യൂസ് ഇടൂലേ? ബുക്ക് ഈ പറയുന്ന എല്ലാ ഫുഡ് ഡെലിവറി ആപ്പുകളിലും മോശം റിവ്യൂസ് ഇടൂലേ?
ചെയ്യും. അതേപോലെ തന്നെയാണ് സിനിമയും ആൾക്കാർ ട്രീറ്റ് ചെയ്യുന്നത്. കാരണം ആ അർത്ഥത്തിൽ ഈ ഇപ്പോൾ ആർട്ടല്ലല്ലോ, ഒക്കെ കോണ്ടന്റ് ആണ്.
Yes
Everything is content. Cinema ഒരു കോണ്ടന്റ് ആണ്. കോണ്ടന്റ് ഡ്രിവൺ സിനിമ എന്നൊക്കെ വളരെ ആംബിഗ്വസ് ആയിട്ടുള്ള വാക്കുകളൊക്കെ നമ്മുടെ സിനിമാക്കാർ തന്നെ ഉപയോഗിക്കാറുണ്ട്.
യെസ് യെസ്
അപ്പം എല്ലാം കോണ്ടന്റ് ആണ്. അപ്പോൾ കോണ്ടന്റ് ആയിട്ട് നിങ്ങളിതിനെ സെല്ല് ചെയ്യുമ്പം ഒരു ഉപഭോക്താവ് എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന കാഴ്ചക്കാരന് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ആ അതെല്ലാത്തിലും റിവ്യൂ ആണ് ഇപ്പോൾ ഉള്ളത്.
ഇവ ഇവരാരും എനിക്ക് തോന്നുന്നില്ല വലിയ പണ്ഡിതരാണെന്ന് സ്വയം ക്ലെയിം ചെയ്യുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ, എനിക്ക് തോന്നുന്നില്ല.
ആ ഒന്നല്ല ഒന്നല്ല ഒന്നല്ല.
അവർ അവരുടെ അഭിപ്രായം പറയുന്നു.
ഇനി ഇവരുടെ ഒരു നേച്ചർ ആയിരിക്കും പൊതുവെ ആൾക്കാർക്ക് പ്രശ്നം. ഭയങ്കര കോൺഫ്രണ്ടേഷണൽ ആണല്ലോ. ഇപ്പോൾ സിനിമ കണ്ടിറങ്ങിയ ഒരാൾ അയാളുടെ രോഷം പ്രകടിപ്പിക്കുകയാണ് ക്യാമറേൻ്റെ മുമ്പിൽ വന്നിരുന്നിട്ട്.
അല്ല, അതാണ് ആളുകൾക്ക് ഇഷ്ടമാവുന്നത്. കാരണം
അത് കാഴ്ചകൾക്ക് അതാണ് ഇഷ്ടം. പക്ഷേ ഞാൻ പറയുന്നത് ഈ സിനിമാക്കാർക്ക് അതാണ് മെയിൻ പ്രശ്നം.
അതെ,
ഇത് കുറച്ചുകൂടെ നമ്മളൊരു ഷുഗർ കോട്ടഡ് ആയിട്ടുള്ള വാക്കുകളൊക്കെ പറയുന്നവർക്ക് പ്രശ്നമില്ല. പക്ഷേ ഈ ആളുകൾക്ക് ഇഷ്ടം അതാണ്. കാരണം ഡയറക്റ്റ്ലി നമുക്കൊക്കെ ഉള്ളിൽ തോന്നിയൊരു കാര്യം ഒരാൾ വന്ന് പുറത്ത് നിന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആൾക്കാർ പെട്ടെന്ന് കണക്ട് ചെയ്യുന്നു.
പക്ഷെ പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സിനിമക്കാർ തന്നെയാണ് പലപ്പോഴും ആളുകളെ കാശ് കൊടുത്തിട്ട് ഈ സിനിമ ഇറങ്ങുമ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് റിവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ സിനിമയ്ക്കും ഒരേ ആൾക്കാർ തന്നെ അഭിപ്രായം, കലക്കി മോനെ എന്നൊക്കെ പറഞ്ഞ് വളരെ വിചിത്രമായ രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടൊക്കെ സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂസ് കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ?
ആ ഷോ ആ അതെ അതെ സത്യം സത്യം
കുറേ ഭയങ്കര ഭയങ്കര പെർഫോമേറ്റീവായിട്ട് അല്ലേ, വളരെ വിചിത്രമായ ഡാൻസ് കളിച്ചുകൊണ്ട് പാട്ട് പാടിക്കൊണ്ട് സിനിമ റിവ്യൂ ചെയ്യുന്ന ആളുകൾ, ഡാൻസ് കളിച്ചുകൊണ്ട് സിനിമ റിവ്യൂ ചെയ്യുന്ന ആളുകൾ, അങ്ങനെ ഇവർക്കൊക്കെ കാശ് കൊടുത്തിട്ടൊക്കെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല ആൾക്കാരെയും കാശൊക്കെ കൊടുത്ത് മേ ബി സം ഏജൻസീസ് ആയിരിക്കാം, ഇത്തരം പ്രൊമോഷണൽ ടീംസിനായിരിക്കാം.
അതെ അതെ എന്തെല്ലാം ടീമാ. അത് ആക്ച്വലി മൊത്തം ഈ ഒരു കൾച്ചർ തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഒരു മാർ മൊത്തം സംഗതി ഇപ്പൊ ഒരു മാർക്കറ്റിംഗ് പരിപാടിയാണല്ലോ.
ഇപ്പോൾ ഈ ബുക്ക് my ഷോയിലൊക്കെ ഉള്ള റേറ്റിംഗ്സ് ഒക്കെ ഈ പറഞ്ഞ പോലെ ഫോർ ജി ആർ ഉണ്ടെന്ന് പറയുന്നേക്കാം.
ആ ആ യെസ്
എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് വളരെ മോശം റിവ്യൂസ് വരുന്ന പല സിനിമയ്ക്കും ബുക്ക് my ഷോയിൽ ഭയങ്കര റേറ്റിംഗ് ആയിരിക്കും. പക്ഷേ ഈ റേറ്റിംഗ് കയറി നോക്കുമ്പോൾ രസമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഒമ്പത് റേറ്റിംഗ് ഒക്കെ ആയിരിക്കും. പക്ഷേ ആകെ റേറ്റ് ചെയ്തിരിക്കുന്ന നൂറാൾ, നൂറോ പത്തോ ആളായിരിക്കും.
പത്താളായിരിക്കും.
അപ്പോൾ ഈ നൂറാൾ ഇവരുടെ ആൾക്കാർ തന്നെയായിരിക്കും. അപ്പോൾ ഇത് ശരിയാണോ? ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കല്ലേ? നിങ്ങൾ ഒന്നെങ്കിലും എന്ത് ചെയ്യരുത്, ഈ സിനിമയെ ഒട്ടും പ്രൊമോട്ട് ചെയ്യാതെ ആൾക്കാർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവർക്ക് വിട്ടുകൊടുക്കുക. അപ്പോൾ നമ്മളൊരു ഗംഭീര സിനിമയാണ് നിങ്ങൾക്ക് ഇതാ തന്നിരിക്കുന്നത് പറഞ്ഞാൽ അത് ഗംഭീരമല്ല എന്ന് പറയാനുള്ള ഒരു അവകാശം ആൾക്കാർക്ക് വേണ്ടേ?
ആ പിന്നെ ഈ ഒരു രണ്ടായിരത്തി പതിനാലിനൊക്കെ ശേഷം ഈ സോഷ്യൽ മീഡിയ ഇപ്പൊ ബിഹൈൻഡ് വുഡ്സ് പോലത്തെ ഒരുപാട് സാധനങ്ങൾ വന്നൊരു സമയത്ത് അവർ സെറ്റ് ചെയ്ത ഒരു മാർക്കറ്റിംഗിന്റെ അവർ കൊണ്ടുവന്ന ഒരു റിവ്യൂ രീതിയാണ് ഇവർ പിന്നെ കുറച്ചുകൂടെ അതിനെ കുറെ കൂടി പേഴ്സണലൈസ് ചെയ്തിട്ടാണ് ഇവർ എടുത്തത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആക്ച്വലി ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് ഇതുപോലുള്ള സോക്കോൾഡ് മുഖ്യധാര മാർക്കറ്റിംഗ് പരിപാടികളോ അങ്ങനെയുള്ള റിവ്യൂ സൈറ്റുകളൊക്കെ തന്നെ തുടങ്ങിയതാണ്.
അതെ അതെ.
അപ്പോൾ നമുക്കിതൊരു തുടർച്ചയായിട്ട് തന്നെ പറയാം, ഇതെന്തോ ഒരു പുതിയ ഫിനോമിനൻ അല്ല, ഇതിനൊരു തുടർച്ച ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു കാര്യം.
ഈ യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ ഒരു പുതിയ ഒരുപാട് പുതിയ അവന്യൂസാണ് സിനിമകൾക്ക് സിനിമയ്ക്ക് തുറന്നിട്ട് കൊടുത്തിരിക്കുന്നത്.
തുറന്നു വരുന്നത്. യെസ്.
കാരണം കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകളിലേക്ക് നമുക്ക് സിനിമയ്ക്ക് എത്താൻ പറ്റുന്നത് യഥാർത്ഥത്തിൽ social media O T T ഒക്കെ വന്നുകൊണ്ടാണ്.
ആ അല്ല
ഇതിനു മുമ്പ് അത് പോസിബിൾ അല്ല. കാരണം മലയാളം പോലെ ഒരു ചെറിയ ഇൻഡസ്ട്രിക്ക്, ഒരു ചെറിയ പോപ്പുലേഷന് മാത്രം കാറ്റർ ചെയ്യുന്ന ഒരു സിനിമ ഇൻഡസ്ട്രിക്ക് അതിന് പുറത്തോട്ട് വളരാൻ പറ്റിയത് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് തന്നെയാണ്.
ആ
ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് സോഷ്യൽ മീഡിയ. അപ്പം നല്ല കോണ്ടന്റ്, നല്ല സിനിമ ഉണ്ടാക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം സോഷ്യൽ മീഡിയയുടെ പ്രശ്നമല്ല.
അല്ല.
അതൊരു നല്ല സിനിമ ഉണ്ടാക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമാണ്. പിന്നെ നല്ല സിനിമ ആയതുകൊണ്ട് തന്നെ ഒരു സിനിമ ഹിറ്റാവണമെന്നൊന്നുമില്ല. ചിലപ്പം നല്ല പല സിനിമകളും പിന്നീടാണ് ചിലപ്പോൾ ആളുകൾ അംഗീകരിക്കുക.
തിരിച്ചറിയുന്നൊക്കെ.
അപ്പം അതൊരു തരത്തിൽ എങ്ങനെയാണോ മാസമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത്, അതിനൊരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്.
ആ
അത് എല്ലായ്പ്പോഴും വർക്ക് ചെയ്തോളണമെന്നില്ല, ചില കേസിൽ വർക്ക് ചെയ്യാം. അപ്പോൾ it's it depends upon many other factors. അപ്പോൾ
അപ്പോൾ മാറിയ കാലത്തിന്റെ സെൻസിബിലിറ്റിക്ക് അനുസരിച്ച് നമ്മളും അപ്ഡേറ്റഡ് ആവുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ അത് തന്നെയാണ് ആക്ച്വലി ആ നമുക്ക് ഈ ഇതിൻ്റെ സാധ്യതകൾ ഉപയോഗിക്കാൻ പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യാനുള്ളത്.
ആ
അതേസമയം ആളുകൾക്ക് നല്ല സിനിമകൾ എടുക്കാൻ ശ്രമിക്കുക, അവനവന് ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള സിനിമകൾ എടുക്കാൻ ശ്രമിക്കുക.
ആ
ഈ കൊമേഴ്ഷ്യൽ സക്സസ്സിന് വേണ്ടിയിട്ട് ഫോഴ്സ്ഡ് ആവാത്ത വളരെ ഫോർമുലൈക്ക് ആയിട്ടുള്ള സിനിമകളിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ ശ്രമിക്കുക. മലയാളത്തിൽ ഹിറ്റായ എല്ലാ സിനിമകൾക്കും ആ ഒരു പ്രത്യേകത ഉണ്ട്.
ആ
ചില പർട്ടിക്കുലർ ഫോർമുലകൾ അത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു ഫ്രഷ്നെസ് കൊണ്ടുവരാൻ പറ്റിയ സിനിമകൾ തന്നെയാണ് ഹിറ്റായത്, കണ്ടംപററി ആണെന്ന് തോന്നിയ സിനിമകൾ.
ഞാൻ ആ
അതിൻ്റെ ബേസിക് സ്ട്രക്ചറിലൊക്കെ നമുക്ക് ഒരു ഫോർമുല കണ്ടെത്താൻ പറ്റുമെങ്കിലും അതിനെ ഒരു ഒരു ഫ്രഷ്നെസ് പ്രമേയത്തിലും അവതരണത്തിലൊക്കെ കൊണ്ടുവന്ന സിനിമകൾ തന്നെയാണ് ഹിറ്റായത്. അപ്പം അത്തരത്തിലുള്ള എല്ലാ സിനിമകളും എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിലും നല്ല ഒപ്പീനിയൻ സ്വാഭാവികമായിട്ട് നേടും.
യെസ്,
ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു അഞ്ചോ റിവ്യൂവേഴ്സ് വിചാരിച്ചാൽ ഒരു നല്ല സിനിമയെ തകർക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണം മലയാള സിനിമയുടെ തന്നെ വിജയമാണ്. അപ്പം അത് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളാണ് ഈ വിഷയത്തെ വളരെ ഒരു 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 എക്സാജറേറ്റ് ചെയ്ത് പർവ്വതീകരിച്ച് അതിശയോക്തി കലർത്തിയൊരു മോശം ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നതെന്ന് തോന്നുന്നു.
എക്സാജറേറ്റ് ചെയ്ത് കണ്ട്
അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമുക്ക് കാര്യങ്ങൾ. ആ
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളിലായിട്ട് രേഖപ്പെടുത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you.